എൻ്റെ മഹാലക്ഷ്മികളെ, ഗുഡ് മോർണിംഗ്. എൻ്റെ അടുത്ത് കുറേ പേരൊക്കെ ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഹേമ കമ്മീഷനെ കുറിച്ചൊക്കെ ഒന്നും പറയാത്ത, ഈ ലോകത്തുള്ള മുഴുവൻ പേരും എന്തൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, നിങ്ങൾ ഈ ലോകത്തൊന്നും അല്ലേ എന്നൊക്കെ ഓരോരുത്തരെന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ അത്ര വലിയ കാര്യങ്ങളൊന്നും എടുത്ത് പറയാനുള്ളൊരു അറിവും ഭയങ്കര അതേപ്പറ്റിയൊക്കെ പറയുന്ന ആധികാരികമായ കഴിവും ബോധമൊക്കെ എനിക്കുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ എനിക്ക് മനസ്സിൽ തോന്നിയൊരു, ഞാനൊരു വീട്ടമ്മ, എനിക്കതേക്കുറിച്ചൊന്നും പറയാൻ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ സിനിമാ ഫീൽഡിൽ വന്ന് ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നൊരു ഓരോരോ പെൺകുട്ടികൾ ഓരോരോ ആളുകളെ പറയുന്നല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ അമ്മയെന്ന ലെവലിൽ പറയുകയാണ്, തെറ്റും ശരിയും അറിയാൻ വയ്യ, തെറിയല്ലാത്ത രീതിയിൽ കമൻ്റ് ഇട്ടോ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ എനിക്കും ചിന്തിക്കാൻ പറ്റില്ല എന്താണെന്ന്. അതായത് ഇപ്പം ഇങ്ങനെയൊക്കെ ഉള്ളൊരു പീഡനങ്ങൾ കൂടുതലും അനുഭവിച്ചിട്ടുള്ള സ്ത്രീകളെന്ന് പറയുന്നവരെല്ലാം വിദ്യാഭ്യാസം, സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ട്. അന്നന്ന് അത്താഴ പട്ടിക്കാരൊന്നുമല്ല ഇങ്ങനത്തെ പീഡനങ്ങൾ അനുഭവിച്ചിരിക്കുന്നത്. സ്വന്തം നിലയിലൊരു ജോലി വാങ്ങി ജീവിക്കാൻ വേണ്ട ഒരു വിദ്യാ വിദ്യാസമ്പന്നരായ കുട്ടികളാണ് കൂടുതലും ഈ മേഖലയിലേക്ക് വന്നിരിക്കുന്നതായിട്ട് ഞാൻ കാണുന്നത്. അപ്പം ഒട്ടും ബോധവും വിവരവും വിദ്യാഭ്യാസമില്ലാത്തവരൊന്നും അല്ല ഇതിലേക്ക് വന്നിരിക്കുന്നത്. നല്ല ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ പഠിച്ച പിള്ളേരാണ് കൂടുതലും ഇപ്പോൾ ഫിലിം ഫീൽഡിലൊക്കെ ഉള്ളത്. നല്ല വിദ്യാഭ്യാസം ഉള്ള ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ പിള്ളേരാണ് വന്നിരിക്കുന്നത്. അപ്പം എനിക്ക് അവരോട് ഞാനൊന്ന് ചിന്തിക്കട്ടെ, എൻ്റെ ഒരു ന്യായമായൊരു ചിന്തകളാണോ നിങ്ങൾ ചിന്തിക്കുക. നമ്മളങ്ങനൊരു മേഖലയിൽ ചെല്ലുമ്പോൾ നമുക്കവിടുന്ന് വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ നിർബന്ധിക്കുകയും അല്ലെ നമ്മളതിൽ പെടുത്തുകയും ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടുന്ന് മാറിപ്പോവുകയല്ലേ ചെയ്യേണ്ടത്. ആ മേഖലയിൽ കടിച്ചതും കൊണ്ട് ഒരു കാര്യവുമില്ല. നമുക്ക് പറ്റാത്ത ആൾക്കാരുമായിട്ട് നമ്മളെ മോശം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന അങ്ങനത്തൊരു പിന്നെ തൊഴിലിടത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോകണം. നമ്മൾ പ്രതികരിക്കുകയും മാറിപ്പോവുകയും ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അത് അപ്പോൾ തന്നെ വേണമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു പക്ഷമാണിത്. പിന്നത്തൊരു കാര്യം, നമുക്കപ്പം നമ്മുടെ സ്വാർത്ഥമായ ലാഭങ്ങൾ എന്തൊക്കെയാണ്? ആ ലാഭങ്ങൾ ബാങ്ക് ബാലൻസ്, നമ്മൾക്ക് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് അല്ലേ, അത് പിന്നെ സ്ഥാനമാനങ്ങൾ, പിന്നെ അടിപൊളി ലൈഫ് അല്ലേ, അടിപൊളി ലൈഫ്, അതായത് സിനിമ ലൈഫ്, അതൊരു പ്രത്യേക ലൈഫ് തന്നെയാണ്. അപ്പോൾ അമിത സ്വാതന്ത്ര്യം, പണം ഉണ്ടാകുമ്പോൾ സ്വാതന്ത്ര്യം, ജനങ്ങളുടെ എല്ലാം ബഹുമാന്യത, സ്നേഹം, ആദരവ്, എവിടെ ചെന്നാലും ഇപ്പോൾ ഒരു കസേര കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, അങ്ങനത്തെ ഒരു ഇതുള്ളത് കൊണ്ടല്ലേ ഓരോരുത്തർ പാഡ് വെച്ച് പോലും ഉദ്ഘാടനത്തിന് പോയിട്ട് അതിനും കാണാനും ആൾ എടുക്കാനും ഒക്കെ ആളുകളുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പം ഇതുകൊണ്ടൊക്കെ നമ്മൾ എന്ത് മനസ്സിലാക്കണം? എന്ത് നാണം കെട്ടാലും പണവും സെലിബ്രിറ്റിയായി കുറേ പണവും ഉണ്ടാക്കി വലിയ വീടും വെച്ച് ബംഗ്ലാവും വെച്ച് കാറും വെച്ച് പിന്നെ ഹൈഫൈ ആയിട്ട് ജീവിക്കണമെന്നതിന് വേണ്ടിയിട്ട് എന്തിനും തയ്യാറാണ്. എന്നിട്ട് മാറിയിരുന്ന് പിന്നീടൊരു കാലഘട്ടം. അപ്പം അങ്ങനെ ഒരു മനോഭാവവും താല്പര്യമായിട്ട് ചെയ്യുന്നവരെ കൂടുതലും ഇതിലേക്ക് വിനിയോഗിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം സ്വന്തം, ഞാനീ പറഞ്ഞത് സ്വന്തം കാലേ പ്ര നിൽക്കാനുള്ള വിദ്യാഭ്യാസവും പ്രാപ്തിയുള്ളവരൊരിക്കലും ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് പെടേണ്ട കാര്യമില്ല. ഇങ്ങനത്തെ മേഖല മോശമാണ്, അവിടെ നിന്ന് മാറിപ്പോകണം, സ്കിപ്പ് ചെയ്ത് പോകണം, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഒരു കാര്യം, നമുക്കപ്പോൾ നമ്മുടെ ചെറുപ്രായത്തിലൊക്കെ ആയിരിക്കും ഇത് സംഭവിച്ചല്ലോ. ഓരോരുത്തർ ഇപ്പോൾ വലിയ വലിയ ഏജായി പോയില്ലേ, അന്ന് പ്രതികരിക്കാതെ ഇന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? അങ്ങനെ എനിക്ക് അതിനോട് വലിയ ഇത് തോന്നിയില്ല. സത്യം പറഞ്ഞാൽ അന്നേരം തന്നെ അത് പ്രതികരിക്കണമായിരുന്നു. പിന്നെ അടുത്ത കാര്യങ്ങളിൽ ഇതൊരു ഇതും കൂടെ പറയാം. ഇതൊരു കുറേ പേര് അടക്കി വാണിരുന്ന ഒരു ഒരു മേഖലയാണത്. കുറച്ച് രാജാക്കന്മാരെ പോലെ കുറച്ച് പേര് അവർ വിചാരിച്ചാൽ എന്തും നടക്കും എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു മേഖലയായിട്ടാണ് ഒരു ഗുണ്ടായിസവും ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന പോലെ എനിക്ക് തോന്നുന്നത്. കാരണം അടിച്ചമർത്തപ്പെടുന്ന കുറേ പേരും, ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഒരു സ്ത്രീക്ക് അഭിനയിച്ചാൽ അത്ര രൂപയില്ല, ഒരു പുരുഷൻ അഭിനയിച്ചാൽ ലക്ഷക്കണക്കിന് രൂപ കിട്ടും അല്ലേ? ഒരു സ്ത്രീ അഭിനയിച്ചാൽ അമ്പതിനായിരം ഒരു ലക്ഷം രൂപ. പണ്ട് K P S C Lalitha ചേച്ചിയൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ നമ്മൾ? അവരെന്ത് നല്ല അഭിനയശേഷിയുള്ള സ്ത്രീയായിരുന്നവരൊക്കെ അവർക്കൊന്നും വേണ്ട വിധത്തിലുള്ള സാമ്പത്തികം ഈ മേഖലയിൽ നിന്ന് ശേഖരിക്കാൻ പറ്റിയിട്ടില്ല. അവരെന്നും രോഗ അവസാന ഘട്ടങ്ങളിൽ രോഗത്തിന് ചികിത്സിക്കാൻ പോലും അവർക്ക് പൈസ ഇല്ലായിരുന്നു. എന്തുകൊണ്ട് ഈ മേഖലയിൽ സ്ത്രീക്ക് പണം കുറവും പുരുഷന് പണം കൂടുതൽ കൊടുക്കുന്നത്? അതൊക്കെ എനിക്ക് തെറ്റായിട്ടാണ് തോന്നിയത്. പിന്നത്തെ ഒരു കാര്യം, ഇതിൽ ആരെങ്കിലും ഉയർന്ന തലത്തിൽ നല്ല പോലെ പൈസ മുടക്കി ഇതിൻ്റെ ഒന്ന് അധിപനായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഏറാമൂളികളായിട്ട് നിൽക്കും എല്ലാവരും, അല്ലേ? ഇപ്പം നമ്മൾ ഓരോരുത്തരുടെ കേട്ടാണല്ലോ, ഓരോരുത്തരെ ജയിലിൽ കിടന്ന ആളുകളൊക്കെ ഇവിടെ നാട് ഭരിച്ചത് എങ്ങനെയാണെന്ന് നമ്മൾ ഈ സിനിമാ മേഖലയെന്ന് പറയുന്ന ഒരു ഇതിലെ ഭരിച്ചവരെ കുറി കുറിച്ചൊക്കെ നമ്മൾ കേട്ടതല്ലേ. നമുക്കിപ്പോൾ അവർ ഇവരും ഇല്ലേ എല്ലാവരും എനിക്ക് സമന്മാരാ. എങ്കിലും ഞാൻ പറയുവാണ്, നമ്മളും മനുഷ്യരല്ലേ, നമ്മളിതൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മയാണെങ്കിൽ പോലും നമുക്കും ഇതൊക്കെ മനസ്സിലാവും. പിന്നെ നമുക്കിതേക്കുറിച്ചൊന്നും എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ വിഡ്ഢികളൊന്നും അല്ല, നമ്മൾ ഉപ്പിട്ടാണ് ചോറുണ്ണുന്നത്, നമുക്കും എല്ലാം മനസ്സിലാവും, നമ്മൾ ബുദ്ധിയുള്ളവരാണ്. ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് ജീവിക്കാൻ നല്ല മാർഗ്ഗങ്ങളും വഴികളും ഉണ്ട്. നമുക്ക് അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമ്മൾ ജോലി എടുത്ത് വേറെ മാർഗ്ഗത്തിലേ പോകണം. നമുക്ക് ഈ പറഞ്ഞ കണക്ക് വലിയ വീടും കാറും ബംഗ്ലാവും സെലിബ്രേ സെലിബ്രിറ്റി സ്റ്റാറ്റസും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് തയ്യാറാകണ്ട, തയ്യാറായി കൊടുത്തു ഇതിനൊക്കെ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ മേ ഈ പറഞ്ഞ ആളുകളൊന്നും ഈ മേഖല വിട്ട് പോയിട്ടില്ല. ഈ മേഖലയിൽ തന്നെ കടിച്ചു തൂങ്ങി പിന്നെയും കിടന്ന് ഇത്ര മോശം മേഖലയായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അവർ ഇതിൽ നിന്ന് മാറിയില്ല നേരത്തെ? ഇതും ഒരു പോയിന്റഡ് ചോദ്യമല്ലേ, അല്ലേ? കോടതി ഇതൊക്കെ ചോദിക്കും, അവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ എട്ടിൻ്റെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നമ്മളായിട്ട് കുഴക്കും, മനസ്സിലായ?
ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നത്തെ ഒരു കാര്യം പറയാം, കർമ്മം. നമ്മളിപ്പോൾ ഒരു സ്ത്രീയെ അവർ ജീവിക്കാൻ മാർഗ്ഗമില്ല, അല്ല എന്തെങ്കിലും ഒരു തൊഴിലിടം, ഒരു തൊഴിൽ തേടി വന്ന് ഏതെങ്കിലും വിധത്തിൽ മിസ്യൂസ് ചെയ്തിട്ടുള്ളെങ്കിൽ അപ്പോൾ നമുക്കതൊരു തമാശയായിട്ടും നമുക്കത് നമ്മുടെ വിജയമായിട്ടും ഏതെങ്കിലും ഒരു പുരുഷൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ വിചാരിച്ചൊരു സ്ത്രീയെ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ മോശം കാഴ്ചപ്പാടിലൂടെ കണ്ടിട്ടുണ്ടെങ്കിൽ കർമ്മം എന്ന് പറയുന്നത് ഉണ്ട്. അതിൻ്റെ ദൃഷ്ടാന്തമാണ് നമ്മളിപ്പോൾ നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ആകാശത്തിൽ വാണോണ്ടിരുന്നവരൊക്കെ താഴെ വന്ന് വീണ് കിടന്ന് അല എന്താ പറയുന്നത്, എങ്ങനെ മുന്നോട്ട് പോകണം, ആളുകളെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് അറിയാൻ വയ്യാതെ കിടന്ന് വിഷമിക്കുന്നത് അല്ലേ? അതാ സോഷ്യൽ മീഡിയ മുഴുവൻ അട്ടിച്ചു പൊളിച്ച് ആനന്ദിച്ച് ഉത്സവം കൊണ്ടാടുന്ന കണക്ക് കൊണ്ടാടുന്നത്. അവർക്കൊരു വിഷയം കിട്ടിയിരിക്കുവാണ്. എൻ്റെ പൊന്നെ, എനിക്ക് രാവിലെ തന്നെ വന്ന ഒരു
പ്രാർത്ഥനയിൽ ആദ്യമായിട്ടാ കേൾക്കുന്നത്.
ഒരു ട്രോള് വീഡിയോ കാണിച്ചു തരാം നിങ്ങളെ.
ദൈവമേ, പ്രശ്നങ്ങളെ
എനിക്ക് ചിരിച്ച് ഞാനത് സ്റ്റാറ്റസിൽ ഇട്ടിട്ടുണ്ട്.
ദൈവമേ, ഈ മകന്റെ പ്രശ്നങ്ങളെ സ്വീകരിക്കണേ. ചെറുതും വലുതുമായ നിരവധി ചലച്ചിത്രങ്ങൾ അഭിനയിച്ചു കൂട്ടിയിട്ടും സ്വന്തം പിടിപ്പില്ലായ്മ, അന്ധവിശ്വാസം, കയ്യിലിരിപ്പ്, അങ്ങനെ ഒട്ടനേകം കാരണങ്ങൾ കൊണ്ട് തന്റെ സാമ്രാജ്യങ്ങൾ തകർന്നടിഞ്ഞ് അണ്ടികളഞ്ഞ അണ്ണാനെ പോലെ പൊളിഞ്ഞൂപ്പാടിളകി പാപ്പരായിരിക്കുന്ന ഈ മകനോട് കാരുണ്യം കാണിക്കണേ.
പൊളിഞ്ഞു പോപ്പാടിളകി അണ്ടിപോയ അണ്ണാനെ പോലെ എന്നൊക്കെ പ്രാർത്ഥനയിൽ ആദ്യമായിട്ടാ കേൾക്കുന്നത്.
ദൈവത്തിന് മനസ്സിലാവാൻ ഏറ്റവും നല്ലത് ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ഭാഷയാണ്. മണ്ടന്മാരെ മനുഷ്യർ.
ഇത് കേട്ട് രാവിലെ എനിക്കിതൊരാളയച്ചു തന്നു, കേട്ട് ഞാൻ ചിരിയായിരുന്നു അല്ലേ? നമ്മൾ തന്നെ വടി വെട്ടി കൊടുക്കുന്നത് പോലെയാണ്. ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ചിലപ്പോൾ ഒരു നമ്മളൊരു തമാശയ്ക്ക് ചെയ്യുന്നതായിരിക്കാം, ചിലപ്പോൾ നമ്മൾ അപ്പോഴത്തെ ഒരു കാര്യസാധ്യത്തിന് ചെയ്യുന്നതായിരിക്കാം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും മൂന്ന് വട്ടം ആലോചിക്കാതെ ചെയ്യരുതെന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ഈ ചെയ്യുന്ന എന്തെങ്കിലും കാര്യത്തിന് അതിനൊരു ദോഷവശമുണ്ടെങ്കിൽ പിന്നീടത് കാത്തിരിക്കും നമ്മളെ കാത്ത്, വർഷം എത്ര കഴിഞ്ഞാലും. എന്നിട്ട് ആ സമ്മാനം നമ്മൾ മേടിക്കേണ്ടി വരും. ഏത് സമ്മാനം? ഇപ്പം ഈ മേടിച്ച സമ്മാനം പോലെ സമ്മാനം മേടിക്കേണ്ടി വരും. മനസ്സിലായോ? ഞാനെന്ന ഭാവവും അഹങ്കാരവും ഒന്നും ആർക്കും വേണ്ട, എനിക്കും വേണ്ട, നിങ്ങൾക്കും വേണ്ട. ഇന്നിപ്പോൾ അവരെ കല്ലെറിയ കല്ലെറിയപ്പെട്ട് ആക്ഷേപിക്കപ്പെടുന്നുണ്ടെങ്കിൽ നാളെ നമ്മളും ഇതുപോലത്തെ എന്തെങ്കിലും തെറ്റ് ബാക്കിൽ നമുക്കുണ്ടാകുന്നൊന്ന് അന്വേഷിച്ചു. ആരും പത്ത് എന്താ നല്ലവരൊന്നും അല്ല, എന്തെങ്കിലുമൊക്കെ കാണും കുരുത്തക്കേട് കയ്യിൽ. പണ്ട് ചെയ്തു വെച്ച കാര്യങ്ങൾ എന്തെങ്കിലും ഒരു തെറ്റോ ആരെങ്കിലും ഇത് ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട് പോലും ആണെങ്കിലും ദൈവത്തിന് നിരക്കായികൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ, മനസാക്ഷിക്ക് കുറ്റബോധം തോന്നുന്ന വിധത്തിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ എന്ന് നിങ്ങളൊന്ന് വിശകലനം ചെയ്ത് സ്വന്തം ജീവിതത്തിലേക്കൊന്ന് അരിപ്പ വെച്ച് അരിച്ചു നോക്ക്.
അങ്ങനെ ഉണ്ടെങ്കിൽ വിധി, അതായത് കർമ്മം, ഈ സാധനം നമുക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മളത് അനുഭവിച്ചിട്ടേ ഈ ഭൂമിയിൽ നിന്ന് പോകത്തുള്ളൂ. ഉറപ്പായ കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളെല്ലാം ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ആണായാലും പെണ്ണായാലും നമ്മൾ ഒരു മൂന്ന് വട്ടം ആലോചിക്കുന്ന നല്ലതായിരിക്കും. നാളെ നമുക്കൊരു കെണിയാവുമോ എന്നാലോചിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം ഈ ഒരു സംഭവം ഇവിടെ വെച്ച് നിർത്താം നമുക്ക്. അപ്പം ഇതാണ് എനിക്ക് ആ കമ്മീഷനെ പറ്റി പറയാനുള്ളത്. എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല, എങ്കിലും ഞാനൊരു ഭാഗം പറയാം. പിന്നെ താൻ താൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം താൻ താൻ തന്നെ അനുഭവിക്കും, ഇന്നല്ലെങ്കിൽ നാളെ. അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് ഇത് ഈ ടോപ്പിക് കളയാം, ഇനി മുന്നോട്ട് പോവാം. എനിക്ക് പറയാനുള്ള കാര്യം, എന്നോട് എല്ലാവരും ബുക്കിനെ കുറിച്ച് ചോദിച്ചില്ലേ ചക്കരകളെ. അപ്പോൾ ബുക്ക് നമുക്കിതേക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലേ അല്ലേ? നമുക്ക് എന്നാലും നമുക്കൊന്നും ഒന്നും അറിയത്തില്ല, നമ്മളും പൊട്ടന്മാരല്ല എന്നുള്ളത് മനസ്സിലാക്കണം എന്നുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നമ്മളൊക്കെ വീട്ടമ്മമാർ നമ്മുടെ വീട്ടിലെ കാര്യം നോക്കി നമ്മുടെ ഭർത്താവിനെയും നമ്മുടെ മക്കളുടെയും നമ്മുടെ കുടുംബത്തിനെയും കാര്യം നോക്കി അടങ്ങി ഒതുങ്ങി കഴിയുന്നത് അടങ്ങി ഒതുങ്ങി കഴിയുന്നതെന്ന് ഞാൻ പറഞ്ഞത് അതിന് കുലസ്ത്രീയാന്ന് പറയും. എന്നാലും ഒരു മനുഷ്യർക്ക് ഏറ്റവും അത്യന്താപേക്ഷിത ഏറ്റവും വലുത് അവൻ്റെ കുടുംബമാണ്. കുടുംബമില്ലാത്തവന് ഈ ലോകത്തുള്ള എന്ത് സമ്പാദിച്ചിട്ട് എന്ത് നേടിയിട്ട് എന്ത് ഉത്സവത്തിൽ ആറാടിയിട്ട് എന്ത് പ്രയോജനം അല്ലേ? നമുക്ക് തിരിച്ചു വരുമ്പോൾ നമ്മളെ കാത്തിരിക്കാനൊരു കുടുംബം വേണം. ഒരു ഭർത്താവോ ഒരു ഭാര്യയോ മക്കളോ എന്തെങ്കിലുമൊക്കെ ഉള്ള ഉണ്ടായിട്ട് സുഖമായി സമാധാനമായിട്ട് ജീവിക്കുന്നൊരു കുടുംബം ഉണ്ടെങ്കിൽ എല്ലാ മനുഷ്യനും സമ്പന്നമാകത്തുള്ളൂ അല്ലേ? ഞാൻ പറയുന്ന ഏറ്റവും നല്ല ഒരു സമ്പന്ന ജീവിതം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫാമിലി ആയിട്ട് ജീവിക്കുന്നതിനെയാണ് സമ്പന്ന ജീവിതം. ഫാമിലിയും കുടുംബമൊന്നും ഇല്ലെങ്കിൽ അതൊരു സമ്പന്ന ജീവിതമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടാ. എൻ്റെ ശരികളാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ശരികൾ നിങ്ങൾക്ക് താഴെ വന്ന് കമൻറ്റ് ഇടാം. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ബുക്കിനെ കുറിച്ച് എല്ലാവരും ചോദിച്ചില്ലേടാ. ബുക്ക് ഞാൻ ബുക്കിങ്ങിനിട്ടത് എനിക്ക് അതിൻ്റെ ഒരു എണ്ണം അനുസരിച്ച് അടിക്കാൻ വേണ്ടിയിട്ട് അടി ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ ബുക്ക് അടിച്ച് തരും പ്രസ്സുകാർ, രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അടിച്ച് തരും. അപ്പോൾ എനിക്ക് എത്ര ടോട്ടൽ എത്ര എനിക്കൊരു ഓർഡർ കിട്ടി അതിനേക്കാൾ ഒരു നൂറെണ്ണം കൂടുതൽ അടിക്കുമായിരിക്കും. അതിൻ്റെ അപ്പുറം ഞാൻ കിട്ടത്തില്ല, അതിൻ്റെ അപ്പുറം ഞാൻ അടിക്കത്തില്ല. അത്രയേ ഉള്ളൂ. കുറച്ചൊക്കെ നോക്കുകയാണ്. നമ്മളാദ്യമായിട്ട് വന്നതല്ലേ ഇതിനകത്ത്. പിന്നെ നന്നായിട്ടൊരു ഇതൊരു നന്നായിട്ടൊരു ഇനാഗ്രേഷൻ പോലൊക്കെ നന്നായിട്ട് ഇതിൻ്റെ ഇത് നടത്തുന്നത് പ്രകാശനം ചെയ്യുന്നതൊക്കെ നല്ല ആൾക്കാരെ കൊണ്ട് നന്നായിട്ടാണ് നടത്തുന്നത്. അതും ഗുരുവായൂർ വെച്ച് തന്നെ നടത്തുന്നത്. അങ്ങനെയൊക്കെ ഡേറ്റ് എടുത്തിട്ടില്ല ഞാൻ. ഡേറ്റ് എടുക്കാത്തത് ഞങ്ങളുടെ ഇവിടെ Boban ലീവ് കിട്ടണം, ഓണത്തോടനുബന്ധമായിട്ടായിരിക്കും കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ അയച്ചവരുടെ എല്ലാം വീട്ടിൽ എല്ലാവരും സ്ക്രീൻഷോട്ട് ഇട്ട് തരണം കേട്ടോ. പിന്നെ എല്ലാവരും കുറേ പേര് പറഞ്ഞു ഗുരുവായൂരപ്പൻ്റെ തട്ടിൽ വെച്ച് തൂക്കിയ ബുക്ക് കാണാം, ബുക്ക് അങ്ങനെ തരത്തുള്ളൂ അങ്ങനെ തരത്തുള്ളൂ. ആദ്യം ഞാൻ ഈ ഓർഡർ എടുത്തിരിക്കുന്നവർ എല്ലാവരെയും തട്ടിൽ തൂക്കിയ ബുക്ക് തന്നെ ഞാൻ അയച്ചു തരത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇന്നത്തെ ദിവസം നല്ലതാകട്ടെ. ഇങ്ങനെ എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഇതേക്കുറിച്ചൊക്കെ പറഞ്ഞ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. വിവാദങ്ങളിലൊന്നും പെടാ, എൻ്റെ വാക്കുകൾ വിവാദങ്ങളിലൊന്നും പെടരുത്. എൻ്റെ അറിവില്ലായ്മ മൂലം എന്തെങ്കിലും തെറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് കമൻറ്റ് ഇട്ടോ, അങ്ങനെയല്ല ചേച്ചി ഇങ്ങനെയാണെന്ന്, നോ പ്രോബ്ലം, പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയിരിക്കുമായിരുന്നു.
ഇന്നലെ കൃഷ്ണനെ ഇടാൻ പറ്റിയില്ല ഒരുക്കിയത്. എനിക്ക് പൂ വളരെ വൈകി കിട്ടി, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. എനിക്ക് ഭഗവാനെ ഒരുക്കി കാണിക്കുന്നതായിരുന്നു ഇഷ്ടം. പിന്നെ പറയാനുള്ള കാര്യം, ഇന്നലെ ഞങ്ങൾ പുറത്ത് മലബാർ ഗോൾഡിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു കാര്യത്തിന് വേണ്ടി പോയതൊരു സാധനം, ചെറുതൊരു സാധനം ഒരാൾക്ക് മേടിക്കാൻ വേണ്ടി അവരുടെ കൂടെ പോയതാണ്. പോയപ്പം ഞാൻ ആ മാലയൊക്കെ എടുത്തിട്ട് നോക്കിയത്, ഞാൻ അമ്മുവിന്, നമുക്ക് ഭാവിയിൽ അമ്മുവിന് കല്യാണത്തിന് കൊടുക്കണമല്ലോ. അപ്പം വെറുതെ ഒന്ന് ഒരുപാട് സ്വർണ്ണം, അത് മിനിമലിസത്തിൽ ഒരു, ഇപ്പം അമ്മുവൊക്കെ കെട്ടിച്ചാൽ ആ പിള്ളേർക്കൊന്നും സ്വർണ്ണം എടുത്തൊന്നും ഇഷ്ടമല്ല. ഞാൻ ഒന്ന് ഇട്ട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്, വേണ്ട വേണ്ട എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ആക്രാന്തം അങ്ങനെ കിടപ്പുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് നോക്കിയിട്ട് ഷോർട്ട് ഇട്ടത്. അതുകൊണ്ടാണ് എനിക്കിഷ്ടപ്പെട്ടു. ചക്രം അവിടെ ചെന്നിട്ട് കണ്ണഞ്ചിക്കും നല്ല നെക്ലസ്, വലിയ അതൊക്കെ സാരിയുടെ കൂടെ ഇടാൻ പറ്റത്തുള്ളൂ. നമ്മളെ ഇങ്ങനെ കിടക്കുന്ന ചോക്കറും നല്ല രസമുണ്ടായിരുന്നു ഇട്ടിട്ട്, നല്ല ഭംഗി. നമ്മുടെ മുഖത്ത് വെച്ച് അത് വെച്ചിട്ട് തന്നെ മുഖത്തൊരു ഭംഗി തോന്നുന്നുണ്ടായിരുന്നു. നല്ല രസം. അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഒരുങ്ങി വരുമ്പോൾ ഇടാൻ നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഇരിക്കുന്നു ഗുരുവായൂർ. ഈ സംഭവം നമുക്ക് നടത്താനുള്ള ഒരു ഒരുക്കത്തിലാണ് ഞങ്ങൾ, സന്തോഷത്തിലാണ് അതിൻ്റെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. പിന്നെ എന്തൊക്കെ പറയാനുണ്ടായിരുന്നു. പിന്നെ കല്യാണ കാര്യങ്ങൾ, ഇഷ്ടം പോലെ കല്യാണ കാര്യങ്ങൾ. നിങ്ങൾ അമ്മമാരല്ലേ, മക്കൾ വിവാഹം പ്രായം നിൽക്കുന്നുണ്ടെങ്കിൽ സ്ത്രീ പെൺകുട്ടികളുടെ ആണെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരണം കേട്ടോ. ഇഷ്ടം പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും കൊണ്ടുവരണം കേട്ടോ. പിന്നെ നായരും ഈഴവരും ഒക്കെ വലിയ ബലം പിടുത്തമില്ലാതെ കല്യാണം നടത്താണ്ടാക്കി ഒത്തിരി പേര് തമ്മിൽ അങ്ങനെ യോജിപ്പിക്കാനുണ്ടായിരുന്നു. ഞാനൊക്കെ ചില നായന്മാരുടെ കല്യാണം വന്നിട്ട് ഒരൊറ്റ അതിന് മാച്ചായൊരു നായരെ കിട്ടാനില്ല. ഈഴവരുടെ കല്യാണം വന്നിട്ട് നല്ല കൂടുതലും പെൺകുട്ടികൾക്കാണ് വിദ്യാഭ്യാസം, അതിന് അനുയോജ്യമായൊരു കല്യാണം എനിക്ക് കൊടുക്കാൻ വരുന്നില്ല. അപ്പം ഞാനപ്പോൾ ഒരു നായന്മാർക്കും ഈഴവർക്കൂടെ ഒന്ന് ഒന്ന് കെട്ടിയാലെന്ത്. ചിലർ മിക്കവരും മിക്കവരും ഇപ്പോൾ കല്യാണം, ഞാനങ്ങനെ പറഞ്ഞിട്ട് കുറേ പേർക്ക് ആ കല്യാണം എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു ചക്കരകൾ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ പിന്നെ വരാം. ഞാൻ മുടി ഡൈ ചെയ്യാൻ പോകും. എൻ്റെ തലമുടിയൊക്കെ ഇങ്ങനെ നരച്ചിരിക്കും. അപ്പം ഞാൻ ഡൈ ചെയ്യാൻ നോക്കും. ഇവിടെ തന്നെ ഒരു പാർലറുണ്ട്, അവിടെ നമ്മുടെ ഒരു പാർലറുണ്ട്. അപ്പോൾ അവിടെ പോയി ചെയ്തിട്ട് ഞാൻ വരാം. ഓക്കെ, നോക്കട്ടെ. ബ്യൂട്ടി പാർലറൊന്ന് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ ഇവിടുത്തെ പാർലർ അങ്ങനെ ഇരിക്കുന്നു. അവരെന്താ ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ. ഞാൻ ആദ്യം ഇത് ഇതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ട് പോവുക. അപ്പം സ്വന്തമായിട്ട് തന്നെ ചെയ്യും. ഞാൻ പിടിച്ച് കലക്കി ഞാൻ സ്വന്തമായിട്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ പകർന്ന് പകർന്ന് ഞാൻ ചെയ്യുന്നത്. ഇന്ന് ഞാൻ എൻ്റെ ഇവിടെ ഇവിടെയൊക്കെ നിറച്ചുണ്ട്, ഇവിടെയെല്ലാം നിറച്ച് എൻ്റെ കൈ എത്താത്ത സ്ഥലത്തൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഓർത്തുന്നേ Boban തുറന്ന് പോയി ചെയ് പോയി ചെയ്യുന്ന ഇന്നലെ പോലെ പറയുന്നേ, അന്നങ്ങ് പോയി ചെയ്യുന്നത്. ഇങ്ങനെ മുടി വെച്ചാൽ ഇങ്ങനെയെല്ലാം ആയിരിക്കും മൊത്തം. ഞാൻ ഓർത്തിരിക്കുന്നത് അറുപത് വയസ്സ് വരെ ചെയ്യാം. അറുപത് വയസ്സ് കഴിയുമ്പോൾ ഇത് ഫ്രീ ആയിട്ട് ഇടാമെന്ന് ഓർത്തിരിക്കുക. എനിക്ക് ഭയങ്കര ആഗ്രഹം. അറുപത് വയസ്സ് കഴിയുമ്പം പിന്നെ നമ്മൾ സെറ്റും മുണ്ടൊക്കെ ഉടുത്ത് അല്ലേ, മുടിയെല്ലാം ഡൈ ചെയ്യാതെ നന്നായിട്ട് പോണിറ്റയിലൊക്കെ കെട്ടി വെച്ച് അടിപൊളിയായിട്ട്. ഓ ഗുരുവായൂരപ്പ, അങ്ങനത്തെ അങ്ങനെ ഒരു അങ്ങനെ എനിക്കിഷ്ടം. നല്ല ആത്മീയതയിലൊക്കെ ആയി നല്ല സമാധാനമായിട്ട് ഇനിയുള്ള ജീവിതം. അറുപത് വയസ്സ് വരെ നമ്മൾ പോകാൻ നിർത്തില്ല, എങ്കിലും അറുപത് വയസ്സിൽ പോലും എനിക്ക് ഡൈ ചെയ്യരുതെന്ന് ആഗ്രഹമുണ്ട്. അത് ഇപ്പോഴൊരു ഇപ്പോൾ ഒരു ഫാഷൻ കൂടിയാണ്. ആ ഡൈ ചെയ്യാതെ സത്യം പറഞ്ഞാൽ സെറ്റ് മുണ്ടൊക്കെ ഉടുത്തൊരുങ്ങി വരുന്ന നല്ല ഭംഗിക്കിരിക്കുന്നവരെ കാണുമ്പോൾ ഒരു അഴക് പ്രത്യേകമുണ്ടല്ലേ. ഈ കുറച്ച് ഡോ മൊത്തം ഇച്ചിരി ഏജ്ഡായി കഴിഞ്ഞിട്ട് നമ്മൾ ഡൈ ചെയ്തിട്ട് ഈ ഡൈ ഇത് എപ്പോഴും ഡൈ ചെയ്യുമ്പം നമുക്ക് ചിലപ്പോൾ അന്നേരമൊന്നും ആ ഒരു ഇൻട്രസ്റ്റ് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ ഡൈ ചെയ്യുന്ന ഓർക്കുമ്പം തന്നെ മടിയാണ്. എന്നാലും എനിക്ക് ഡൈ ചെയ്യാതെ ഒരുങ്ങാതെയൊക്കെ കാണുന്നതിനകത്ത് ഇപ്പം ഇന്ന് രാവിലെ ഞാൻ കുളിച്ചിട്ടില്ല, മേല് കഴുകിയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇത് വന്നിട്ട് എനിക്ക് ഈ തല മുടി കഴുകണമല്ലോ, ഡൈ ചെയ്തിട്ട് വന്ന് അങ്ങനെ ചക്കരകളെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, സമാധാന സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഹേമ കമ്മീഷനെ കുറിച്ച് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. ഓക്കെ.